പ്രിയ സുഹൃത്തുക്കൾ, vedan അറസ്റ്റിലായിരിക്കുന്നു. vedan അറസ്റ്റിലാവുന്നത് വെറും ആറ് ഗ്രാം കഞ്ചാവ് അദ്ദേഹത്തിന്റെ മുറിയിൽ നിന്ന് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ vedan കഞ്ചാവ് ഉപയോഗിച്ചിരിക്കുന്നു, വേടന്റെ ഉപദേശങ്ങൾ മുഴുവൻ പോളത്തരങ്ങളാണ്, vedan വെറും കഞ്ചാവ് തൂക്കിയിട്ട കുപ്പായം അല്ലെങ്കിൽ കഞ്ചാവ് കൊണ്ട് തുന്നിയിട്ട കുപ്പായം എന്ന രീതിയിലൊക്കെ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രമുഖ മാധ്യമമടക്കം ടൈറ്റിൽ കാർഡ് എഴുതി വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. തൊട്ടുമുകളിൽ vedan പാടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം? അങ്ങനെ അങ്ങനെയല്ല ആ വരി നമുക്കെന്നറിയാം. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന് പറയുന്ന കൃത്യമായിട്ടും ദളിതന്റെ, അധകൃതന്റെ, താഴെക്കിടയിൽ കിടക്കുന്നവന്റെ രാഷ്ട്രീയം കൃത്യമായിട്ട് തന്റെ പാട്ടിലൂടെ പറഞ്ഞ ഒരു മനുഷ്യന്റെ പേര് കൂടിയാണ് vedan എന്നുള്ളത്. ആ ഒരു പാട്ടുകൾ കൃത്യമായിട്ടും ചിലരെല്ലാം കൃത്യമായിട്ടും അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ കരുതണം. കൃത്യമായിട്ടും ചിലരത് അസ്വസ്ഥപ്പെടുന്നുണ്ട്. ആരെയാണ് വേടെന്ന് പറയുന്ന പാട്ടുകാരൻ അല്ലെങ്കിൽ വേടന്റെ വാക്കുകൾ, വേടന്റെ റാപ്പ് അസ്വസ്ഥപ്പെടുന്നത്? നമ്മുടെ കേരളത്തില് ഇപ്പോഴും ജീവിച്ചിരിക്കുകയും പുറത്ത് ഊരിയിട്ട് അകത്തേക്ക് കയറിയിടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുപാട് സാംസ്കാരിക കോമാളിത്തരങ്ങളുണ്ട്. അത്തരം കോമാളിത്തരത്തിന് മുകളിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ മനസ്സിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ രീതിയിൽ പറയുകയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്പൂതിരി ആകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില കൂട്ടര് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അത്രക്കാർക്ക് ഇപ്പോഴും വേടന്റെ പാട്ടുകൾ അത്രയൊന്നും ദഹിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ദളിതർക്കിടയിൽ, അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന അധകൃത വർഗം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട അത്രക്കാർക്കിടയിൽ വേടന്റെ പാട്ടുകൾ അത്രയേറെ സുപരിചിതമാണ്. അവരത് ഏറ്റുപാടുന്നുണ്ട്. കാണാതെ കവിത ചൊല്ലുന്നത് പോലെ അവർ ഇത്തരം റാപ്പുകൾ ചൊല്ലി നടക്കുന്നുണ്ട്. അത് അവർ രാഷ്ട്രീയമായിട്ട് മാറുന്നുണ്ട്, ഒരു ദളിതന്റെ രാഷ്ട്രീയമായിട്ട് മാറുന്നുണ്ട്. വേടെന്ന് പറയുന്നത് മറ്റു പാട്ടുകാരെ പോലെയല്ല. ഇതുവരെ നമ്മൾ കണ്ടു ശീലിച്ച ഒരു ഗാനമേള ട്രൂപ്പിലത്തെ ഒരു ഗായകനെയും പോലെയല്ല vedan. നമുക്ക് കൃത്യമായിട്ട് അറിയാം. vedan പറയുന്നത് രാഷ്ട്രീയമാണ്, പാടുന്നത് രാഷ്ട്രീയമാണ്. അവന്റെ നിറം പോലും അവന്റെ രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് കറുത്ത കരുക്കളെ മാത്രം അകറ്റി നിർത്തപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കറുത്ത കരുക്കൾ രണ്ടാമതായിട്ട് മാത്രം നീങ്ങിപ്പോകുന്നത്? എന്തുകൊണ്ട് വെളുത്ത കരുക്കൾ പോലെ കറുത്ത കരുക്കൾ പോലും ആദ്യമായിട്ട് നീങ്ങിപ്പോയിക്കൂടാ? എന്തുകൊണ്ടാണ് ഇവിടെ കോളനികൾ ദളിതർക്ക് മാത്രം ഉണ്ടാക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഒരു നമ്പൂതിരി കോളനി ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഒരു നായർ കോളനി ഇല്ലാത്തത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് ശക്തമായും വേടെന്ന് പറയുന്ന മനുഷ്യൻ ചോദിക്കാറുണ്ട്, തന്റെ പാട്ടിലൂടെ അത് പറയാറുണ്ട്. അത് പലർക്കും ഇഷ്ടമാവാറില്ല. ഈ അടുത്ത് പോലും ഏതോ ഒരു പ്രസിഡന്റ് ഏതോ ഒരു പ്രസിഡന്റ് ജനങ്ങളെ വോട്ട് വാങ്ങിച്ചിട്ട് മുന്നോട്ട് പോവുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ആവുകയും ചെയ്ത ആ ഒരു മനുഷ്യന് പ്രത്യേകിച്ച് നന്ദി പറയണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നന്ദി പറയാൻ തനിക്ക് സൗകര്യമില്ലെന്ന് മാത്രമല്ല, നിങ്ങളാണ് ആ മനുഷ്യനെ പ്രസിഡന്റ് ആക്കിയത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു പറഞ്ഞ മനുഷ്യനാണ് vedan. ഇത്തരം വാക്കുകളൊന്നും പലർക്കും ഇഷ്ടമല്ല എന്ന് തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ആ ഇഷ്ടമില്ലായ്മയുടെ അവസാനത്തെ എഴുത്താണ് ഈ ഏഷ്യാനെറ്റിൽ കാണുന്ന കഞ്ചാവ് തുന്നിയിട്ട കുപ്പ എന്ന് പറയുന്ന ആ ഒരു വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടതും നമ്മൾ മനസ്സിലാക്കേണ്ടതും. കാരണം ഇവർക്കൊന്നും വേടനെ അത്രയ്ക്ക് പിടിക്കില്ല. കാരണം vedan പറയുന്ന പാട്ട് പാട്ടുകളെല്ലാം ദളിതര വാക്കുകളാണ്, ദളിതര പാട്ടുകളാണ്. ഏറ്റവും ഇഷ്ടപ്പെടുന്നത് കലാഭവൻ മണി എന്ന് പറയുന്ന അത്തരം ആളുകളാണ്. അദ്ദേഹം ഉണ്ടാക്കി വെച്ച പാട്ടിന്റെ ബാക്കി മാത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പാടുന്നതെന്ന് പലപ്പോഴും ഇദ്ദേഹം തുറന്നു തുറന്ന് പറയാറുണ്ടെന്നുള്ളതാണ്. അപ്പോഴാണ് വേടന്റെ വീട്ടിലേക്ക് പോലീസുകാര് ഇരഞ്ഞെത്തുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ സ്റ്റേഷൻ ജാമ്യത്തിൽ നിന്ന് മാത്രം ഇറങ്ങി വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ആറ് ഗ്രാം കഞ്ചാവ് പിടിക്കപ്പെടുന്നത്. ഞാൻ ഈ കഞ്ചാവിനെ പ്രോത്സാഹിപ്പിക്കുകയോ മറ്റും ചെയ്യുകയല്ല, പക്ഷേ ഈ ഒരു ആറ് ഗ്രാം കഞ്ചാവിന്റെ പേരിൽ ഈ ഒരു പാട്ടുകാരന്റെ, കേരളത്തിൽ അറിയപ്പെടുന്ന ഈ റാപ്പറുടെ പാട്ട് അങ്ങോട്ട് റദ്ദ് കളയാമെന്നൊക്കെ ചിലര് ചിന്തിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് റദ്ദ് ചെയ്ത് കളയണം, vedan ഇനി പാടിപ്പോകരുന്നില്ല. എനിക്ക് മനസ്സിലാക്കുന്നത് ഈ ആറ് ഗ്രാം കഞ്ചാവ് vedan തന്നെ ഉപയോഗിച്ചു കൊണ്ടിരിക്കെ പിടിച്ചതാണോ, അതോ ഈ കഞ്ചാവ് ആ മുറിയിൽ ആര് കൊണ്ടെത്തിച്ചു, അല്ലെങ്കിൽ ആ റൂമിലെ ആരാണത് ഉപയോഗിച്ചത്? കൃത്യമായിട്ട് മാത്രം വിവരങ്ങൾ കിട്ടണ്ടേ? പക്ഷേ മാധ്യമങ്ങൾ മുഴുവൻ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്നത് vedan കഞ്ചാവ് ഉപയോഗിച്ചെന്ന് സമ്മതിച്ചു എന്നാണ്. ഈ മാധ്യമങ്ങൾക്ക് ആ സമ്മതിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടി? ഇത് എവിടെ നിന്ന് ഉണ്ടാക്കപ്പെട്ടതാണ്? ഏഷ്യാനെറ്റ് പോലുള്ള ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നാണ് പലപ്പോഴും ഫേക്ക് ന്യൂസുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്താത്തത്. അങ്ങനെയുള്ള ഒരു ഫേക്ക് ന്യൂസാണോ ഇതോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരുന്നു. കാരണം കൃത്യമായി തന്നെയാണ് വേടനെ പോലുള്ള ആളുകൾ എങ്ങനെയെങ്കിലും അകറ്റി നിർത്തപ്പെടണം നമ്മുടെ പൊതുമാധ്യമ രംഗത്ത്, ഒരു പൊതു വേദിയിൽ നിന്ന് അല്ലെങ്കിൽ പൊതു മുഖങ്ങളിൽ നിന്നെല്ലാം വേടനെ പോലുള്ള ഇത്തരം പാട്ടുകൾ, കറുത്ത നിറമുള്ള, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, കറുത്ത നിറമുള്ള ഇത്തരം പാട്ടുകാര് അകറ്റി നിർത്തപ്പെടണമെന്ന് ചില ആളുകളൊക്കെ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കേരള ഗവൺമെന്റ് ഒരു പ്രോഗ്രാമിൽ നിന്ന് ഈ ഒരു കേസ് വന്നതിന്റെ ഭാഗമായിട്ട് വേടന്റെ ആ ഒരു വലിയ പ്രോഗ്രാം മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ശക്തമായ പ്രതിഷേധം ഉണ്ടാവണമെന്നാണ്. ഒരു ആറ് ഗ്രാം കഞ്ചാവ് അദ്ദേഹത്തിന്റെ മുറിയിൽ ആരോ കൊണ്ടുവച്ചു, അങ്ങനെ തന്നെ ഇപ്പൊ നമുക്ക് കരുതാൻ കഴിയുള്ളൂ, ആരോ കൊണ്ടുവച്ചു എന്ന കാരണത്താൽ അദ്ദേഹത്തിനെ പാട്ട് റദ്ദ് ചെയ്യപ്പെടുക, അദ്ദേഹത്തെ പൊതുവേദിയിൽ നിന്നെല്ലാം അകറ്റി നിർത്തപ്പെടുക, അദ്ദേഹത്തിന്റെ പാട്ടുകളെല്ലാം കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം പോലുള്ള പാട്ടുകളാണെന്നൊക്കെ പറഞ്ഞു വെക്കുക. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നാണ്. ഈ താൻ ഉടുക്കുന്ന വസ്ത്രങ്ങളും അല്ലെങ്കിൽ തന്നെ പോലുള്ള ആളുകളെല്ലാം ഉടുത്തുകൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങളെല്ലാം വിയർപ്പ് കൊണ്ട് തുന്നിയിട്ട കുപ്പായങ്ങൾ തന്നെയാണ്. അത്രയേറെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വസ്ത്രങ്ങളെല്ലാം ഞങ്ങൾ ധരിക്കുന്നതെന്ന് ആ ഒരു ദളിത് വംശത്തിൽ അങ്ങനെ നിലനിന്നുകൊണ്ട് കൃത്യമായിട്ടും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആ മനുഷ്യനെ ഇങ്ങനെ റദ്ദ് ചെയ്യപ്പെടുന്ന ഇത്തരം കോമാളികളായിട്ടുള്ള ഇത്തരം മാധ്യമപ്രവർത്തകർ, ഇത്തരം മാപ്രകളെല്ലാം ഇങ്ങനെ എഴുതിയിട്ടതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ വൈകുന്നേരം ഏതെങ്കിലും ഒരു മദ്യഷാപ്പിൽ പോയിട്ട് രണ്ടെണ്ണം അടിക്കുന്നുണ്ടാവില്ല എന്ന് എന്താണ് ഉറപ്പ്? അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയിട്ടതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ അങ്ങനെ എഴുതാൻ പോലും രണ്ടെണ്ണം വലിച്ചിട്ടാണ് ഇവന്മാരൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേർക്കത് എതിർക്കാൻ കഴിയും? അങ്ങനെയാണെങ്കിൽ ഇത്തരം മാധ്യമ മേഖലയിലേക്ക് കൂടി ഇവരുടെ തന്നെ മൈക്കുകൾ നീളേണ്ടതല്ലേ? അപ്പോൾ എത്ര പേര് കുടുങ്ങുമെന്നറിയാം. ഇത് നോക്കൂ, ഈ മനുഷ്യൻ ഈ ഒരു സംഗതി കൊണ്ട് അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്ന ശ്രമങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഞാനടക്കം എഴുതിയിട്ടത് വേടനോടൊപ്പം എന്ന് തന്നെയാണ്. കാരണം ഈ ഒരു ആറ് ഗ്രാം കഞ്ചാവിന്റെ പേര് പേരിൽ അങ്ങോട്ട് ഇല്ലാണ്ടാക്കാൻ കഴിയുന്ന ഒന്നല്ല vedan തുറന്നു വിട്ട ഒരു പാട്ടിന്റെ രാഷ്ട്രീയം, vedan തുറന്നു വിട്ട ഒരു ഭീകരമായിട്ടുള്ള ആൾക്കൂട്ടത്തിന്റെ രാഷ്ട്രീയം. അത് കൃത്യമായിട്ടും നന്മയിലേക്ക് അദ്ദേഹം വഴി തെളിച്ചു വിടുന്ന രാഷ്ട്രീയമാണ്. പക്ഷേ അദ്ദേഹത്തെ ഇല്ലാണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കൃത്യമായിട്ടും എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. അതിന്റെ പ്രിയ സുഹൃത്തുക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. സുഹൃത്തുക്കളെ, ഒപ്പമുണ്ടാവുക. ബബായ്.